ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ asianetnews ഡിബേറ്റ് പോലെ നടന്നിരുന്നു. അത് എന്തിനെക്കുറിച്ചാണെന്ന് പറഞ്ഞാൽ മെക് സെവൻ എന്ന് പറഞ്ഞ ഒരു വ്യായാമത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമായിരിക്കും. എല്ലാവരും കൂടെ കൂടിച്ചേർന്ന ഒരു വ്യായാമ രീതിയാണ് ഈ ഒരു മെക് സെവൻ എന്ന് പറയുന്നത്. അതിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിനിടയിൽ ഒരു ഉസ്താദ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് നിന്നുള്ളതൊന്നും തന്നെ ശരിയല്ല, അത് എന്താണെങ്കിലും ശരി. അതിൽ പ്രത്യേകിച്ച് പറഞ്ഞു. അപ്പോഴത്തേന് ഇതിൻ്റെ അവതാരകൻ ചോദിച്ചൊരു കാര്യം, ഒരു കാര്യവും ശരിയല്ലെങ്കിൽ പിന്നെ ആർമിയിലും ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പോലീസിലൊക്കെ ഇതുപോലെ പങ്കെടുക്കുന്നുണ്ടല്ലോ, അതൊപ്പം ശരിയല്ലയോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേന് പറഞ്ഞാൽ അതൊരിക്കലും ശരിയല്ല, ഞങ്ങൾ ഇസ്ലാമിക രീതിയിൽ ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് തർക്കിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേന് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇതാണ് മെയിനായിട്ട്. കാരണം ഞങ്ങൾക്ക് കൺമുമ്പിൽ അങ്ങനെ അന്യപുരുഷനും അന്യ സ്ത്രീയും തമ്മിലിങ്ങനെ ഇടപഴകുന്ന ഒന്നും തന്നെ നല്ലതല്ല. അതിൽ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ പോലീസായാലും എന്തായാലും പോലും അതിനെക്കുറിച്ച് അവതാരകൻ ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചും പറയുന്നു. അങ്ങനത്തെ ഒരു രീതിയും ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്ന അക്സെപ്റ്റബിൾ അല്ല. സോ എന്നാണ് ഈ പറഞ്ഞത്. ഇത് കേട്ട ഉടനെ കുറേയധികം പേര് എല്ലാവരും റിയാക്ഷനൊക്കെ ചെയ്ത് ഇട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇതിനെക്കുറിച്ച് ബേസ് ചെയ്ത് നമ്മൾ ആലോചിക്കുകയാണ്, ഇന്ന് എന്ത് എന്നത്തെ കാലത്താണ് നമ്മൾ ജനി ജീവിക്കുന്നത്, ഏത് ജനറേഷനിലാണ് ജീവിക്കുന്നത് എന്നൊരു കാര്യം. ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേന് ചിന്തിച്ചിട്ട് സംസാരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കേരളത്തിലെടുത്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും ഹിന്ദു ഫ്രണ്ട്സ് ഉണ്ടാവാം, അതുപോലത്തെ മുസ്ലിംസ് ഫ്രണ്ട്സ് ഉണ്ടാവാം, അതുപോലത്തെ ക്രിസ്ത്യൻസ് ഫ്രണ്ട്സ് ഉണ്ടാവാം. നമ്മുടെ ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം മാത്രമാണ് ഇങ്ങനെ മതങ്ങളെല്ലാം ഒരുമിച്ച് തന്നെ നിലകൊണ്ട് പോകുന്നത്, നല്ല രീതിയിൽ പോകുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ നമ്മൾ എന്താ പറയുക, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ ഭയങ്കരമായിട്ടും എന്താ പറയുക ഒരു എടുത്തുകാട്ടായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പോലും ഇങ്ങനത്തുള്ള സംസാരങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേന് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അടുത്ത ജനറേഷൻ ഇതൊക്കെ കണ്ടാണ് വളരുന്നത്. അപ്പം അവർക്ക് നല്ല കാര്യങ്ങളാണ് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഓരോ ന്യൂസ് ചാനലിൽ വന്നിരുന്ന് എന്തെങ്കിലും പറയുമ്പോഴത്തേനും ഇതിനെപ്പറ്റി ചിന്തിക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം ഉറപ്പായിട്ടും. പക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേനും കുറച്ച് പബ്ലിക്കലി ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് മാത്രമേ സംസാരിക്കാവൂ. ചിലവരൊക്കെ ഇതിൻ്റെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടാൽ മതി, അങ്ങനെ ഇങ്ങനെ. ബട്ട് താല്പര്യം ഉണ്ടെങ്കിലും കേൾക്കണമെങ്കിൽ ഇത് വന്നിരുന്ന് പറയുന്ന സ്ഥലം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. അവിടെ നിന്ന് സംസാരിക്കുമ്പോഴത്തേനും ഇതെല്ലാവരും കേൾക്കുന്നതാണ്. അത് കുറേയധികം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും. ഇതെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം കൂടാണ്. അപ്പം അവിടെ വന്ന് എന്താണ് സംസാരിക്കുന്നതെന്ന് കുറച്ച് നോക്കി കണ്ട് മാത്രമേ സംസാരിക്കാവൂ എന്നുള്ളതുണ്ടല്ലോ. നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നതെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.